നിനക്കായി പ്രണയപൂർവ്വം. രചന പ്രീതി അജിത്. Episode one. അടഞ്ഞുകിടക്കുന്ന മുറി തള്ളി തുറന്നകത്ത് കയറി ഫാൻ ഓഫ് ചെയ്തു. കട്ടിലിലേക്ക് നോക്കി വിദ്യ. ചെറിയ ഞരക്കത്തോടെ തലവഴി മൂടിക്കിടന്നിരുന്ന പുതപ്പ് പതിയെ താഴ്ന്നു വന്നു. എന്ത് പണിയാ അമ്മ ഇത്? ഞാൻ കുറച്ചുകൂടി ഉറങ്ങട്ടെ. ബെഡിൽ കിടന്ന് വിഷ്ണു കെഞ്ചി. ദേ അച്ഛൻ അപ്പുറത്ത് കിടന്ന് ഒച്ച എടുക്കുന്നുണ്ട്. കോളേജിൽ ആദ്യ ദിവസം തന്നെ ലേറ്റായി ചെന്ന് ആ ചൂടത്ത് പ്രിൻസിപ്പാളിൻ്റെ മുന്നിൽ വില കളയുമെന്ന് പറഞ്ഞുകൊണ്ട്. അതിന് അമ്മയും കൂട്ടി നിൽക്കുവാണോ? കേരളത്തിലെ ഒട്ടുമിക്ക വീട്ടിലെ അവസ്ഥയും ഇത് തന്നെ. മക്കളെ വിളിച്ചിട്ട് അവർ എണീറ്റില്ലെങ്കിൽ നേരെ വന്ന് ഫാൻ ഓഫ് ചെയ്തോണം. വിദ്യ സാരിയുടെ തല ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. നിനക്കറിയാലോ വിച്ചു, അച്ഛൻ്റെ വെപ്രാളത്തിൻ്റെ കാരണം എന്താണെന്ന്. അവർ കള്ളച്ചിരിയോടെ മകനെ നോക്കി. അവൻ തിരിഞ്ഞ് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നു. ഊ ഉവ്വേ, തേച്ചിട്ട് പോയ കാമുകി പ്രിൻസിപ്പാളായിരിക്കുന്ന കോളേജിൽ തന്നോളം പോന്ന തൻ്റെ മകൻ ഇംഗ്ലീഷ് ലെക്ചറായി ജോയിൻ ചെയ്യുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്. പഠിപ്പിൻ്റെ നിലവാരം കൊണ്ട് അമ്മ പ്രിൻസി ആയിരിക്കുന്ന അതേ കോളേജിൽ തന്നെ പിന്നെയും പിന്നെയും പി ജിക്ക് സപ്ലി എഴുതിക്കൊണ്ടിരിക്കുന്ന കാമുകിയുടെ മകൻ. കയ്യിലാണെങ്കിൽ നല്ല തല്ലുകൊള്ളിത്തരവും. അവിടേക്ക് പഴയ കാമുകൻ്റെ മകൻ ലെക്ചറായി ചെല്ലുന്നു. ആഹാ പൊളി. അതവർക്ക് തലക്കിട്ട് കിട്ടുന്ന ഒരു കൊട്ടായിരിക്കും. വിച്ചു ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. നിനക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ? എന്തിന്? കോളേജ് ലെക്ചറാവുക എന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. അച്ഛൻ്റെ പഴയ തേപ്പ് കഥ കേട്ടപ്പോൾ ഞാൻ തന്നെയല്ലേ അവിടെ തന്നെ ജോലിക്ക് കയറാൻ ശ്രമിച്ചത്. അച്ഛൻ ആദ്യം തടഞ്ഞതല്ലേ അമ്മേ? പിന്നെ കാശില്ലാത്തവൻ എന്ന പേരിൽ അച്ഛനെ തേച്ചിട്ട് പോയവർക്ക് ഒരു നല്ല മകൻ എന്ന നിലയിൽ എൻ്റെ വക ഒരു പണി. വിദ്യ അവൻ്റെ മുടിയിൽ കോതിക്കൊണ്ടിരുന്നു. അമ്മയ്ക്ക് മിസ്റ്റർ വിനായകനോട് ദേഷ്യം തോന്നുന്നുണ്ടോ? അവൻ മലർന്നു കിടന്ന് അമ്മയെ നോക്കി ചോദിച്ചു. അച്ഛനെ പേരെടുത്ത് വിളിക്കുന്നോടാ? അവർ കപട ദേഷ്യത്തോടെ അവനെ കയ്യോങ്ങി. വിഷ്ണു ആ കൈ പിടിച്ചു വെച്ചു. അച്ഛനോട് ദേഷ്യവുമില്ല, ആ നന്ദിനി എന്ന സ്ത്രീയോട് തീർത്താൽ തീരാത്ത കടപ്പാടുമുണ്ട്. എന്തിന്? അച്ഛനെ തേച്ചതിനോ? വിഷ്ണുവിന് സംശയം. അതെ, അതുകൊണ്ടല്ല. പിന്നെ ആരുമില്ലാതെ അനാഥാലയത്തിൽ താമസിക്കുന്ന എന്നെ വിനുവേട്ടൻ കല്യാണം കഴിച്ചതും എനിക്ക് പൊന്നുപോലെ രണ്ട് മക്കളെ കിട്ടിയതും. അവരുടെ കണ്ണ് നിറഞ്ഞു. അച്ഛടാ, വിദ്യക്കുട്ടി സെൻറ്റിയായല്ലോ. സാരില്ല, പോട്ടെ. എൻ്റെ അമ്മയെപ്പോലെ നല്ല മനസ്സുള്ള ഒരു കുട്ടിയെ വളർത്താൻ അമ്മയെ അനാഥാലയത്തിന് മുന്നിൽ ഉപേക്ഷിച്ചവർക്ക് യോഗ്യത കാണില്ല. അതുകൊണ്ടല്ലേ ദൈവം അവരെ കൊണ്ട് അങ്ങനെ തോന്നിച്ചത്. അവൻ അമ്മയുടെ താടിത്തുമ്പ് പിടിച്ചു പുന്നാരിച്ചു. നീ എണീറ്റേ, മതി കൊഞ്ചിയത്. അച്ഛനെ ഇനി ഇങ്ങോട്ട് വരുത്തണ്ട. അവൻ എണീറ്റ് ഫോൺ എടുത്ത് സമയം നോക്കി. ആറേ മുക്കാല്. ഈശ്വര, ഈ വീട്ടിലുള്ളവർക്ക് ഭ്രാന്താണോ? ഈ രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള കോളേജിൽ ബുള്ളറ്റിന് പോകാനാണോ സ്ത്രീയെ നിങ്ങൾ എന്നെ ഈ സമയത്ത് വിളിച്ചെണീപ്പിച്ചത്? അത് ഒൻപതരയ്ക്ക് ജോയിൻ ചെയ്യാൻ. ആ, അത് സാരമില്ല, ആദ്യ ദിവസമല്ലേ, കുറച്ച് നേരത്തെ പോവാലോ. വിദ്യ എഴുന്നേറ്റ് നിന്ന് അവനെ ശകാരത്തോടെ ചോദിച്ചു. ഓ, ഇനി അതിന് ചൂടാവണ്ട. പിന്നെ അമ്മ നേരത്തെ പറഞ്ഞില്ലേ പൊന്നുപോലത്തെ രണ്ട് മക്കളെന്ന്? അതിലെ രണ്ടാമത്തെ പൊന്ന് എണീറ്റായിരുന്നോ? അല്ല, അമ്മയുടെയും മോൻ്റെയും കൊഞ്ചൽ ഇതുവരെ തീർന്നില്ലേ? രണ്ടുപേരും ഒരുപോലെ വാതിൽക്കലേക്ക് നോക്കി. അവിടെ വിദ്യ വിനായകൻ ദമ്പതികളുടെ ഇളയ പുത്രിയും വിഷ്ണുവിൻ്റെ ക്രൈം പാർട്ണറുമായ പതിനേഴ് വയസ്സുകാരി വൈഷ്ണവി നിന്നിരുന്നു. നീ ഇതെവിടെ പോവാ വാവേ, ഇത്ര രാവിലെ കുളിച്ചൊരുങ്ങി? വൈഷ്ണവി നേരത്തെ എണീക്കുക എന്നത് വല്ലപ്പോഴും കാണാൻ സാധിക്കുന്ന കാര്യമാണ്.
ഞാനേ ഇന്ന് മുതൽ കോളേജിൽ സ്റ്റാറാ. ഏട്ടൻ പഠിപ്പിക്കുന്ന കോളേജിൽ പഠിക്കുക എന്നത് എൻ്റെ ഒരു ജീവിത അഭിലാഷമായിരുന്നു. നാടകത്തിലെ ഡയലോഗ് പോലുള്ള അവളുടെ സംസാരം കേട്ട് രണ്ടുപേരും ചിരിച്ചു. ഉവ്വ്, എൻ്റെ കെയർ ഓഫിൽ നീ വല്ല കുരുത്തക്കേട് ഒപ്പിച്ചാ പൊന്നു മോളെ ഞാൻ ഊരും, നല്ല വൃത്തിയായിട്ട് ഊരും. അച്ചു എഴുന്നേറ്റിരുന്ന് അവളെ നോക്കി. ഒന്ന് പോണം ഹേ, ഞാനും ഏട്ടനെ പോലെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ. കോളേജിൽ ഒരു കരാട്ടെ പ്രകടനം നടത്താൻ അവസരം കിട്ടിയിട്ടില്ലെന്ന് മാത്രം. ആ തുടങ്ങിയല്ലേ ഉള്ളൂ, ഇനി സമയമുണ്ടല്ലോ. പിന്നെ എന്നെ നോക്കാൻ എനിക്കറിയാം, ഇയാൾ കഷ്ടപ്പെടണ്ട. അവൾ അവനെ നോക്കി ചുണ്ടു വക്രിച്ചു. നീ പഠിത്തത്തിൽ പൊളിയായതുകൊണ്ടാ ഞാനിവിടെ പേടിയില്ലാതെ വരുന്നത്. പഠിപ്പിക്കുന്ന മാഷിൻ്റെ പെങ്ങളെ എക്സാമിൽ വട്ടപൂജ്യം മേടിച്ചാൽ എനിക്ക് പിന്നെ അവിടെ തലയുയർത്തി നിൽക്കാൻ പറ്റുമോ? പെങ്ങൾ പഠിപ്പിൽ മോശമായിട്ട് കോളേജ് വാതിരായ ആങ്ങളിക്ക് ആരുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. അത് ഞാൻ ഗ്യാരണ്ടി തരാം. പിന്നെ ഏട്ടനവിടെ മാഷായി വരുന്നതുകൊണ്ട് ആകെ കൂടി ഒരു പേടി ഉള്ളത് കിട്ടുന്ന ലവ് ലെറ്റേഴ്സിൻ്റെ എണ്ണം കുറയുമോന്നാ. പറഞ്ഞതിന് ശേഷം അവൾ അമ്മയും ഏട്ടനെയും ഇടങ്ങണിട്ട് നോക്കി. എടീ! വിച്ചു ചാടി എഴുന്നേറ്റ് അവളുടെ ചെവിയിൽ പിടിച്ചു. ഹൗ, വിടടോ വിടേട്ടാ, വേദനിക്കുന്നു, ഒന്ന് പറയമ്മ. രണ്ടും കൂടി എന്താണെന്ന് വെച്ചാൽ കാണിക്ക്, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. വിദ്യ അവരെ കടന്ന് റൂം വിട്ടുപോയി. വിച്ചു അവളുടെ ചെവിയിൽ നിന്ന് പിടിവിട്ടു. ദുഷ്ടൻ, ഏട്ടനാണത്ര ഏട്ടൻ. അവൾ ചെവിയിൽ തടവിക്കൊണ്ട് പിറുപിറുത്തു. വാവേ, ഇവിടെ ഇരി. അവൻ അവളെ വലിച്ച് അടുത്തിരുത്തി തോളിൽ കൂടി കൈയിട്ടു. എന്തായാലും നീ ആ പാവം പിടിച്ച ആമ്പിള്ളാരുടെ പ്രാക്ക് വാങ്ങി വെക്കുന്നേ? എല്ലാവരുടെ കയ്യിൽ നിന്നും വാങ്ങും ലവ് ലെറ്റർ. എന്നിട്ടതിൽ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരുടെയും പിന്നാലെ നടന്ന് വായിച്ചു കേൾപ്പിക്കും. പാവം ആ ചെക്കന്മാർ ഇന്ന് മറുപടി കിട്ടും നാളെ മറുപടി കിട്ടും എന്നോർത്ത് കണ്ണിൽ വെണ്ണയൊഴിച്ച്. ഒന്ന് നിർത്തിക്കേ വാദ്യാരെ. അവൾ കൈയെടുത്ത് അവനെ വിലക്കി. കോളേജിൽ വെച്ച് വാവേന്നെങ്ങാനും വിളിച്ചാ താൻ എൻ്റെ തനിക്കോണം കാണും. പിന്നെ മൂത്തവർ ചെയ്യുന്നത് കണ്ടാ താഴെയുള്ളവർ പഠിക്കുന്നേ. ഏട്ടനും ഇങ്ങനെ അല്ലായിരുന്നോ? കിട്ടുന്ന ലവ് ലെറ്റർ മുഴുവൻ വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ചു കേൾപ്പിക്കാറുണ്ടല്ലോ. ഞാൻ നിന്നെപ്പോലെ അവരെ ഇട്ട് വട്ടുപിടിപ്പിക്കാറില്ല. ഒരു പേപ്പറിൽ നോ എഴുതി തിരിച്ചു കൊടുക്കാറുണ്ട്. നീ അതാണോ ചെയ്യുന്നേ? അവൻ അവളെ കടുപ്പിച്ചു നോക്കി. ഇതൊക്കെ ഒരു രസമല്ലേ മാഷേ? മതി, എണീക്ക്, വേഗം കുളിച്ച് റെഡിയായി താഴേക്ക് വാ, അമ്പലത്തിൽ പോണം. ഏട്ടൻ എൻ്റെ ഏട്ടൻ്റെ ആദ്യ ദിവസമല്ലേ, പൊളിക്കണ്ടേ നമുക്ക്? തുടക്കം നമ്മുടെ കൃഷ്ണൻ്റെ അനുഗ്രഹം മേടിച്ചിട്ടാവാം. അവൾ മറുപടിക്ക് കാക്കാതെ അവൻ്റെ കവിളിൽ നുള്ളി സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്കോടി. ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. വിച്ചു കവിളിൽ തലോടി ടവലുമായി ബാത്റൂമിലേക്ക് നടന്നു. ഇന്നിത് മെഴുക്കുവരട്ടി ഉണ്ടാക്കിക്കോ വിദ്യയെ. പറമ്പിൽ നിന്ന് കയറി വന്ന് കയ്യിലിരുന്ന വാഴക്കടുപ്പൻ കിച്ചൺ സ്ലാബിൽ വെച്ചുകൊണ്ട് വിനായകൻ പറഞ്ഞു. ആ അല്ല, വിനുവേട്ടൻ കുളിച്ചില്ലേ? പിള്ളേരുടെ കൂടെ പോണില്ലേ കോളേജിൽ? ഇല്ലടോ. അയാൾ സ്ലാബിൽ കയറിയിരുന്ന് തൂക്കിയിട്ടിരിക്കുന്ന പഴക്കുലയിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഉരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെന്താ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്? അവളുടെ മുമ്പിൽ പോയി തലയുയർത്തി നിൽക്കണം. പിന്നെ അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ അത് വേണ്ടാന്ന് തോന്നി. നമ്മുടെ പിള്ളേർ രണ്ടാളും അവളുടെ കീഴിലാണ് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും. ഞാൻ പോയി ചുമ്മാ ഷോ കാണിച്ചാൽ ചിലപ്പോൾ അത് പിള്ളേർക്ക് ദോഷം ചെയ്യും. വാവ പഠിച്ചിറങ്ങട്ടെ, എന്നിട്ട് നോക്കാം. അയാൾ അവളെ നോക്കി ചിരിച്ചു. ദാ ചായ കുടിച്ച് മുകളിലേക്ക് പൊക്കോ, ട്യൂഷൻ പിള്ളേർ ബഹളം തുടങ്ങിയിട്ടുണ്ട്. അയാൾ വിദ്യ കൊടുത്ത് ചായ വാങ്ങി കുടിച്ച് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. സർക്കാർ സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയതാണ് വിനായകൻ. ഇപ്പോൾ രണ്ടു നേരം കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തും പറമ്പിൽ ചെറിയ കൃഷിപ്പണി ചെയ്തും സമയം കളയുന്നു. ട്യൂഷൻ എടുക്കാൻ വിദ്യയും കൂടും. നന്ദിനിയെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിലും നല്ലൊരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വിവാഹാലോചന വന്നപ്പോൾ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചവൾ തൻ്റെ വീട്ടിലെ ദാരിദ്ര്യം ചൂണ്ടിക്കാണിച്ചു. തന്നെ നിഷ്കരുണം ഒഴിവാക്കി. അന്ന് തീരുമാനിച്ചാണ് ഇനി ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ആരോരുമില്ലാത്ത ബന്ധങ്ങളുടെ വില അറിയുന്നവളായിരിക്കണമെന്ന്. നന്ദിനി മനസ്സിൽ നിന്ന് പോകാൻ വർഷങ്ങളെടുത്തു. അനിയന് കല്യാണം കഴിക്കാൻ ചേട്ടനൊരു തടസ്സമാണെന്നറിഞ്ഞപ്പോഴാണ് ഒരനാഥയെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന തൻ്റെ തീരുമാനം വീട്ടിലറിയിച്ചത്. എല്ലാവരും എതിർത്തു. പക്ഷേ എല്ലാം അറിയുന്ന അച്ഛനും അമ്മയും കൂടെ നിന്നു. അങ്ങനെ കുറച്ചു നാളത്തെ കൊണ്ടുപിടിച്ച അന്വേഷണത്തിലാണ് വിദ്യയെ കണ്ടെത്തിയത്. പിന്നീട് അങ്ങോട്ട് ജീവനും ജീവിതവും അവൾ മാത്രമായി. തിരിച്ചവൾക്കും അങ്ങനെയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും അയാൾ അവളെ തുടർന്ന് പഠിപ്പിച്ചു. നന്ദിനി പോയതിൽ ദോഷമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഗുണങ്ങളെ സമ്പാ ഉണ്ടായിട്ടുള്ളൂ. പഠിച്ച സർക്കാർ ജോലി മേടിച്ചു. വിദ്യയെപ്പോലൊരു പെണ്ണിനെ ജീവിത പങ്കാളിയായി കിട്ടി. ഇന്നിതാ തൻ്റെ മകൻ ഒരു ജോലിക്കാരനായിരിക്കുന്നു. ഇപ്പോൾ സ്വസ്ഥമായി ജീവിതം മുന്നോട്ട് പോകുന്നു. എന്നും ഇങ്ങനെ സ്വസ്ഥമായി പോകണേ എന്നാണ് പ്രാർത്ഥന. എന്ത് കുളിയേട്ടാ, എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. വിച്ചു കുളി കഴിഞ്ഞ് താഴേക്കിറങ്ങി വരുമ്പോൾ കട്ടക്കലിപ്പിലാണ് വാവ. ഒന്ന് അടങ്ങ് പെണ്ണേ, അമ്പലത്തിൽ പോകുമ്പോൾ മുണ്ടൊടുക്കണ്ടേ? നോക്കിയപ്പോൾ ഒറ്റ എണ്ണം ഇല്ല അയൺ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി, ക്ഷമി. അവൻ ആ കീ ഹോൾഡറിൽ നിന്ന് ചാവിയെടുത്തു. ഊവ് ഉവ്, നടക്കങ്ങോട്ട്. രണ്ട് കൈയും അവൻ്റെ പുറത്ത് വെച്ച് അവൾ അവനെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. അമ്മേ അച്ഛൻ, ഞങ്ങൾ പോയിട്ട് വരാം. വണ്ടിയിൽ കയറിയിരുന്ന് കീഹോളിൽ കീയിട്ട് തിരിക്കുമ്പോൾ വിച്ചു വിളിച്ചു പറഞ്ഞു. രണ്ടുപേരും ഉമ്മറത്തേക്ക് വന്നു. വാവ വണ്ടിയിൽ കയറിയിരുന്ന് അവർക്ക് നേരെ കൈവീശി കാണിച്ചു. അമ്പലത്തിൽ കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. അവർ വണ്ടി അവിടെയുള്ള ആൽമര ചുവട്ടിൽ പാർക്ക് ചെയ്തു. ഏകദേശം നൂറ് മീറ്റർ നടക്കാനുണ്ട് അമ്പലത്തിൽ കയറാൻ. വലിയ അമ്പലപ്പറമ്പാണ്. ഇതൊന്ന് പിടിക്കടാ പ്ലീസ്. അവൻ ഷർട്ട് അഴിച്ച് അവളുടെ നേരെ നീട്ടി. അവൾ അവനെ കനപ്പിച്ചൊന്ന് നോക്കി. ഇത് ഏട്ടൻ്റെ സ്ഥിരം പരിപാടിയാ. ഇത് ലാസ്റ്റാ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഫ്രണ്ട്സിൻ്റെ കൂടെ വരുമ്പോൾ എന്താ ചെയ്യാറ്? അവൾ ഏട്ടൻ്റെ ഷർട്ട് വാങ്ങി കൈത്തണ്ടയിലിട്ടു. രണ്ടുപേരും മുന്നോട്ട് നടന്നു. അതെന്തെങ്കിലും ആട്ടെ, ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ചക്കര വാവയുണ്ടല്ലോ. അയ്യ സുഖിച്ചു. എനിക്ക് five hundred monies pocket money വേണം, അവൾ ഗമയിൽ പറഞ്ഞു. എന്തോന്നാ വാവേ, ഒരു ഷർട്ട് പിടിക്കാൻ അഞ്ഞൂറ് രൂപയോ? അവൻ്റെ കണ്ണ് മിഴിഞ്ഞു. എൻ്റെ പൊന്നേട്ടനല്ലേ, ക്യാൻറ്റീനിലെ പറ്റി തീർക്കാനാ, പ്ലീസ്. നടക്ക് നടക്ക്. വിഷ്ണു കൗണ്ടറിൽ കയറി എല്ലാവരുടെയും പേരിൽ പുഷ്പാഞ്ജലിക്ക് ചീട്ടെടുത്തു.
ചീട്ടും ദക്ഷിണയും തൃപ്പടിയിൽ വെച്ച് രണ്ടുപേരും മനമുരുകി പ്രാർത്ഥിച്ചു. എടി കാർത്തു, ഇന്നിനി അമ്പലത്തിൽ കയറണോ? ബസ് മിസ്സാവുമോ? തൻ്റെ കൈ വലിച്ച് അമ്പലത്തിലേക്ക് ഓടുന്ന കാർത്തികയെ നോക്കി ചങ്ക് കൂട്ടുകാരി അനു ചോദിച്ചു. വേണോ അനു, ബസ് പോയില്ല, നമ്മളിന്ന് നേരത്തെയല്ലേ? അവൾ അനുവിൻ്റെ കൈയും വലിച്ച് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കി പറഞ്ഞു. അത് നിനക്ക് നിന്റെ ഡാൻസ് ടീച്ചറുടെ വീട്ടിൽ കയറാൻ വേണ്ടിയല്ലേ? എവിടെ പോവാനാണേലും എന്തിനാടി എന്നെ വലിച്ചോണ്ട് പോകുന്നേ? അത് നിനക്കറിഞ്ഞുകൂടെ? കാർത്തു തിരിഞ്ഞു നിന്ന് രണ്ട് കൈയും എളിയിൽ കുത്തി അനുവിനെ നോക്കി. അനുവിന് നാണം വന്നു. അറിയില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം, കുറേ തവണ പറഞ്ഞതാ, എന്നാലും കേൾക്കുമ്പോൾ നിനക്ക് സുഖം കിട്ടുവാണെങ്കിൽ ആവട്ടെ. കാർത്തിക നടത്തം സ്ലോ ആക്കി പറഞ്ഞു തുടങ്ങി. അച്ഛനും അമ്മയും നേരത്തെ മരിച്ചുപോയ എന്നെ ചെറുപ്പം മുതലേ നോക്കുന്നത് അമ്മയുടെ ഒരേ ഒരു ആങ്ങളെയായ മനോഹരമാമനാണ്. ആവശ്യത്തിലധികം സ്വത്തുള്ള എന്നെ ഒറ്റ മകനായ കിഷോർ എന്ന കിച്ചുവിനെ കൊണ്ട് കെട്ടിക്കാനാണ് അമ്മാവിൻ്റെ ഭാര്യയായ വിലാസിനി അമ്മായിയുടെ പ്ലാൻ. പക്ഷെ ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് കൂടപ്പിറപ്പുകളെ പോലെയാണെന്ന് മാമൻ അറിയാമെങ്കിലും അമ്മായിക്കറിയില്ല. കിച്ചുവേട്ടൻ്റെ പിറക്കാതെ പോയ കൂടപ്പിറപ്പായ കാർത്തിക എന്ന എൻ്റെ ഉറ്റ കൂട്ടുകാരി അനു വന്ന നീ ആദ്യ തവണ കോളേജിൽ പോകുമ്പോൾ എന്നെ വിളിക്കാൻ വീട്ടിൽ വന്നു. അന്ന് കാറ് കഴുകിക്കൊണ്ടിരുന്ന കിച്ചുവേട്ടൻ നിന്നെ അന്നു മുതൽ നോട്ടമിടുന്നു. അവിടുന്ന് അങ്ങോട്ട് കൂടപ്പിറപ്പായ എന്നോട് ഒരു ഉഗ്രശാസനയും, എവിടെ പോവാണെങ്കിലും നീ ആ അനുവിനെ കൂട്ടി പോയാൽ മതിയെന്ന്. എന്തിനാ? അനു ചുരിദാറിൻ്റെ ഫുൾ സ്ലീവിൽ തെരുപ്പിടിച്ച് കാർത്തികയെ നാണത്തോടെ നോക്കി. അയ്യ, അവൾക്കൊന്നും അറിയാത്ത പോലെ. എന്തിനാ നീ എന്നെ വിളിക്കാൻ വരുമ്പോൾ അങ്ങേർക്ക് നിന്നെ കാണാലോ, ഒരു ദർശന സുഖം. എനിക്കൊന്നും വേണ്ട നിന്റെ കിച്ചേട്ടനെ. കപട ദേഷ്യത്തോടെ അവളെ തട്ടിമാറ്റി മുന്നോട്ട് നടക്കാൻ ആഞ്ഞ അനുവിനെ കാർത്തിക പിടിച്ചു നിർത്തി. പൊന്നുമോളെ അനു, ഏട്ടൻ ഇപ്പോൾ എടു അടുത്തുള്ളോണ്ടാ നിനക്കൊരു വിലയില്ലാത്തത്. അതിന് അങ്ങേരെവിടെ പോകാനാ? എടി, ഏട്ടൻ ബാംഗ്ലൂർ ഒരു അമേരിക്കൻ കമ്പനിയിലാണെന്ന് നിനക്കറിയാലോ. മാമന് പെട്ടെന്ന് സുഖമില്ലാതായപ്പോൾ വർക്ക് അറ്റ് ഹോം വാങ്ങി പോന്നതാണ്. അവരെപ്പോഴാ വിളിക്കാന്ന് പറയാൻ പറ്റില്ല. അനുവിൻ്റെ മുഖം മങ്ങി. തന്നോട് അവൾ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും കിച്ചേട്ടനെ അവൾക്ക് ഇഷ്ടമാണെന്ന് തനിക്കറിയാം. വിഷമിക്കാതിരിക്കും നാത്തൂനെ, അകന്നിരുന്നാൽ സ്നേഹം കൂടുമെന്നല്ലേ പറയുക. അനു തലയാട്ടി. എടി, സംസാരിച്ച് നേരം പോയില്ലേ? ഇന്നിനി നിന്റെ ഡാൻസ് ടീച്ചറുടെ വീട്ടിൽ കയറാൻ സമയമുണ്ടാവുമോ? അനു കാർത്തികയെ നോക്കി. ഇന്ന് എന്തായാലും പോണം മോളെ, നമ്മുടെ ആർട്സ് ഡേ അല്ലേ? മോഹിനിയാട്ടത്തിനും സിനിമാറ്റിക്കിനും എല്ലാം എൻ്റെ പേര് എഴുതിയിട്ടുണ്ട് ആ പ്രോഗ്രാം കൺവീനർ. എന്ത് പണിയാ ചേട്ടാ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറയാ, രണ്ട് മൂന്ന് വർഷമായി സ്ഥിരം കലാതിലകം ആവുന്ന ആളുടെ പേരല്ലാതെ പിന്നെ ആരുടെ പേരാ എഴുതണ്ടേന്ന്. കാർത്തു അരിശത്തോടെ പറഞ്ഞു നിർത്തി. അനു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലാസ്റ്റ് അവർ ഫ്രീ അല്ലേ, അപ്പോൾ നേരത്തെ ഇറങ്ങാം. എന്നിട്ട് വരും വഴി ടീച്ചറെ കാണാം. ഇപ്പോൾ ചലോ മന്ദിർ. അവർ നടന്ന് അമ്പലപ്പറമ്പിലെത്തി. എടി, ഞാനൊരു കാലിച്ചായ പോലും കുടിച്ചിട്ടില്ല കേട്ടോ, വയറ് തള്ളയ്ക്ക് വിളി തുടങ്ങി. അനു വയറൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ, പോകും വഴി നമ്മുടെ സതിച്ചേച്ചിയുടെ ഹോട്ടലിൽ നിന്ന് നല്ല ചൂട് മസാല ദോശ മേടിച്ചു തരാം. അത് കുത്തിക്കയറ്റി കഴിയുമ്പോഴേക്കേ ബസ് വരൂ. ഇങ്ങോട്ട് നടക്ക് പെണ്ണേ. തിരിഞ്ഞു നോക്കി അനുവിനെ ചീത്ത പറഞ്ഞ് അമ്പലത്തിലേക്ക് കാലെടുത്ത് വെച്ചതും കാർത്തിക എന്തിലോ ശക്തിയായി തട്ടി പിന്നോട്ടാഞ്ഞു നിന്നു. നോക്കിയപ്പോൾ ആദ്യം കണ്ണുടക്കിയത് ആലിലയിൽ പുല്ലാങ്കുഴലിലുള്ള ഒരു സ്വർണ്ണ ലോക്കറ്റിലാണ്.
അതങ്ങനെ നിറയെ രോമങ്ങളുള്ള നെഞ്ചിൽ തിളങ്ങിക്കിടക്കുന്ന കാണാൻ നല്ല ചന്തം. അവൾ പെട്ടെന്ന് പിന്നോട്ട് നീങ്ങാൻ ഒരുങ്ങിയപ്പോഴാണ് തൻ്റെ ഇടുപ്പിൽ ആരുടെയോ കൈകളുണ്ടെന്ന് മനസ്സിലായത്. അവൾ പെട്ടെന്ന് ആ കണ്ണുകളിലേക്കും പിന്നെ ചുറ്റും നോക്കി. അവളെ പിടിച്ചിരുന്ന കൈകൾ പെട്ടെന്ന് അയഞ്ഞു. അവൾ തിരിഞ്ഞു പോലും നോക്കാതെ അമ്പലത്തിലേക്ക് ഓടിക്കയറി. ആ കണ്ണുകൾ അവളെ പിന്തുടർന്നു. ഇങ്ങോട്ട് നടക്കേട്ടാ, നോക്കി നടക്കാതെ പെമ്പിള്ളാരുടെ നെഞ്ചത്ത് പോയി കയറിയിട്ട് എന്നിട്ടൊരു ചുറ്റിപ്പിടുത്തവും. അയ്യേ, നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനൊന്നും അല്ല കരുതിയിരുന്നത്. പബ്ലിക്കായിട്ട് ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെയൊക്കെ കെട്ടുന്ന പെണ്ണിൻ്റെയൊക്കെ അവസ്ഥ. വാവേ, നീ ഇത് കയറി കയറി എങ്ങോട്ടാ പോണേ? ആ പെണ്ണല്ലേ ഇങ്ങോട്ട് വന്നിടിച്ചത്? പിന്നെ വീഴണ്ടാന്ന് വിചാരിച്ച് താങ്ങിയെന്നേ ഉള്ളൂ. വണ്ടി ഇരിക്കുന്നിടത്തേക്ക് നടക്കുകയായിരുന്നു രണ്ടുപേരും. ഉവ്, ആ പെണ്ണ് പിടഞ്ഞു മാറിയില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ചോര മുഴുവൻ ഊട്ടി കുടിച്ചേനെ. അയ്യേ, ചേട്ടൻ്റെ മുഖത്ത് നോക്കി ഒരു അനിയത്തിക്ക് പറയാൻ കൊള്ളുന്ന കാര്യങ്ങളാണോ പെണ്ണെ നീ പറയുന്നത്? വിഷ്ണു മൂക്കത്ത് വിരൽ വെച്ചു. മോൻ വലിയ വാചകമടിക്കാതെ വണ്ടിയെടുക്ക്, അവൾ കൽപ്പന പുറപ്പെടുവിച്ചു. വാവേ, നീ ഇത് വീട്ടിൽ പോയി പറയല്ലേ കേട്ടോ, അവൻ അവളെ നോക്കി അപേക്ഷയോടെ പറഞ്ഞു. ഉം, പക്ഷെ നേരത്തെ പറഞ്ഞ അഞ്ഞൂറ് ആയിരം ആക്കേണ്ടി വരും. എടി മഹാഭാപി, ഡീൽ ഓർ നോ ഡീൽ. അവൾ അവനെ വെല്ലു വെല്ലുവിളിക്കും പോലെ നോക്കി. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ സ്റ്റോറിയുടെ അടുത്ത ഭാഗം വരുന്നത് നാളെ വൈകിട്ട് ഏഴ് മണിക്കായിരിക്കും. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.